പാരമ്പര്യ വൈദ്യൻ മൈസൂരുവിലെ ഷബാ ഷെരീഫ് വധക്കേസിൽ മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എം തുഷാർ ഈ മാസം പതിനേഴിന് വിധി പറയും. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മൈസൂരു സ്വദേശി ഷബാ ഷെരീഫിനെ ഒറ്റമൂലി മരുന്നിന്റെ രഹസ്യം ചോർത്തിയെടുക്കാനായി നിലമ്പൂർ മുക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം തട്ടിക്കൊണ്ടുവരികയും ഒരു വർഷത്തിലേറെ മുക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചെന്നും പിന്നീട് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നുമാണ് കേസ്. മൃതദേഹമോ അവശിഷ്ടങ്ങളോ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കിയ സംസ്ഥാനത്തെ ചുരുക്കം കൊലക്കേസുകളിൽ ഒന്നാണിത്. മൃതദേഹം കണ്ടെത്താനാവാത്തതിനാൽ പോസ്റ്റ്മോർട്ടത്തിന്റെ പിൻബലം കേസിന് ലഭിക്കില്ലെന്നതാണ് വസ്തുത. എന്നാൽ പ്രതി ഷൈബിൻ അഷ്റഫിന്റെ കാറിൽ നിന്ന് ലഭിച്ച തലമുടി കൊല്ലപ്പെട്ട ഷബാ ഷെരീഫിന്റേതാണെന്ന് ഡി എൻ എ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ശാസ്ത്രീയ പരിശോധനാ ഫലവും മാപ്പുസാക്ഷിയാക്കപ്പെട്ട കേസിലെ ഏഴാം പ്രതിയായിരുന്ന സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി തങ്ങളകത്ത് നൌഷാദ് എന്ന മോനുവിന്റെ സാക്ഷിമൊഴികളും കേസിൽ നിർണായകമാകും. ഷബാ ഷെരീഫിനെ കെട്ടിയിട്ട ദൃശ്യങ്ങളും നൌഷാദ് പകർത്തിയിരുന്നു. ഈ ദൃശ്യങ്ങളും അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനായിരുന്നു കേസിന്റെ വിചാരണ തുടങ്ങിയത്. എൺപത് സാക്ഷികളെ കേസിൽ വിസ്തരിച്ചു. കൊല്ലപ്പെട്ട ഷബാ ഷെരീഫിന്റെ ഭാര്യയും മകളും ഷൈബിൻ അഷ്റഫിന്റെ സംഘത്തെ തിരിച്ചറിഞ്ഞിരുന്നു. അതേസമയം നൌഷാദ് സാമ്പത്തിക ലാഭത്തിനു വേണ്ടി കള്ളം പറയുന്നുവെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. കേസിൽ പതിനഞ്ച് പ്രതികളാണുള്ളത്. ഇതിൽ ഏഴാം പ്രതിയായ നൌഷാദ് മാപ്പുസാക്ഷിയായി. പ്രതികളായ ഫാസിൽ, ഷമീം എന്നിവർ ഒളിവിൽ പോയിരുന്നു. ഇതിൽ ഫാസിൽ ഗോവയിൽ വെച്ച് മരിച്ചു. ഷമീമിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. നേരത്തെ വിദേശത്ത് നടന്ന രണ്ട് കൊലപാതകങ്ങൾ ഷൈബിൻ അഷ്റഫിന്റെ നിർദ്ദേശപ്രകാരം ആയിരുന്നുവെന്ന പരാതികളിൽ സി ബി ഐ അന്വേഷണം നടന്നുവരികയാണ്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor E M Krishnan നമ്പൂതിരിയാണ് ഹാജരാകുന്നത്. A plus vision, Nilambur.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.